Hello guys, welcome to Abushaima kitchen YouTube channel. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് യമൻ ട്രഡീഷണൽ ഫുഡായിട്ടുള്ള ചിക്കൻ ഹനീത്താണ്. മന്തി, മജ്ബൂസ്, കബ്സ, മദ്ഹൂത്ത് ഇതെല്ലാം കഴിച്ച് മടുത്ത നിങ്ങൾക്ക് ഒരു പുതിയ വെറൈറ്റിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പുതിയ വെറൈറ്റി എന്ന് പറയാൻ വയ്യ, യമൻകാരുടെ പരമ്പരാഗത ഫുഡാണ്. ഇതിന്റെ വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ളത് എടുത്തു പറയാൻ ഇതിന്റെ മസാലയാണ്. ഇതിന്റെ മസാല കൂട്ട് ഒരു പ്രത്യേക രുചി തന്നെയാണ്. അപ്പൊ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ കൂടുതൽ വലിച്ചു നീട്ടി വെറുപ്പിക്കുന്നില്ല, നേരെ നമ്മൾക്ക് വീഡിയോയിലേക്ക് കാണാം. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. 2 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ ചെറിയ ജീരകം, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഏലക്ക, പട്ട, ഗ്രാമ്പു എല്ലാം ചേർത്ത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക. ഒരുപാട് അങ്ങോട്ട് വറക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. എന്നതിന് ശേഷം ഇത് മിക്സിയിലിട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയും വേണം. അപ്പം എല്ലാം ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. എന്നതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. ഞാനിവിടെ ചെയ്യുന്നത് ഒരു ചിക്കൻ 4 പീസായി കട്ട് ചെയ്തതിന് ശേഷം ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ മാഗി ക്യൂബും ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ സുർക്കയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നെയ്ച്ചോറിനൊക്കെ വെള്ളം എടുക്കുന്നത് പോലെയാണ് ഇതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം ആ അളവിലാണ് എടുത്തുകൊണ്ട്. ഞങ്ങൾ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ ചിക്കൻ വെന്ത് മാറ്റിയതിന് ശേഷം ആണ് ആ വെള്ളം ഇതിൽ വേറെ കപ്പിലേക്ക് എടുത്ത് മാറ്റുകയാണ്. അതാണ് ഇതിൻ്റെ മെഷർമെൻറ്റ്. നിങ്ങൾ പല വീഡിയോയിലും പല രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടാവുക. എങ്കിലും ഞാൻ തയ്യാറാക്കുന്നത് വളരെ സിമ്പിളായ രീതിയിലാണ് എൻ്റെ സ്റ്റൈലിൽ ഞാൻ തയ്യാറാക്കുന്നത്. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന തോതിലാണ് ഞാൻ ഈ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അടച്ചു വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കാം. അപ്പം നമ്മളുടെ ചിക്കൻ എല്ലാം വെന്ത് കഴിഞ്ഞു. ഇനി ചിക്കൻ ഈ വെള്ളവും ചിക്കനും വേറാക്കണം. അപ്പം വേറാക്കിയതിന് ശേഷം ഇനി ഇനി ചിക്കൻ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇനി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു 2 ഉള്ളി ചെറുതായി കട്ട് ചെയ്തും പച്ചമുളകും കട്ട് ചെയ്തും ചേർത്ത് കൊടുക്കുക. എന്നതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചേർത്ത് നന്നായി ജ്യൂസ് അടിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നതിന് ശേഷം അപ്പോൾ നേരത്തെ ചിക്കനിൽ വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്തിട്ടുള്ള ചിക്കൻ മാറ്റിയുള്ള ചിക്കൻ സ്റ്റോക്ക്, ആ വെള്ളം ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചോറിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ്, ചോറുണ്ടാക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഇവിടെ റെഡിയായി കഴിഞ്ഞു. എന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ വെന്ത വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മാഷാ അല്ലാഹ് മസാലകളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പം നേരത്തെ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഈ വേവിച്ചെടുത്ത വെള്ളം, ചിക്കൻ വേവിച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം കൂടരുത്, അവ കൂടിയാൽ നമ്മളുടെ എല്ലാ ഐഡിയകളും തെറ്റും. അപ്പൊ നമ്മൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള ബസ്മതി റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കണം, പ്രത്യേകം നല്ല ക്വാളിറ്റിയുള്ള ബസ്മതി റൈസ് തന്നെ വാങ്ങിക്കാൻ നോക്കണം. അപ്പോൾ നല്ലത് ക്വാളിറ്റി ആകുമ്പോൾ നല്ല ഫുഡ് നല്ല ഉഷാറായി പ്രിപ്പയർ ചെയ്യാൻ കഴിയും.
മാഷാ അല്ലാ, യാ സലാം. അപ്പൊ എല്ലാം ഇവിടെ റെഡിയായി കഴിഞ്ഞു. ചിക്കൻ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നതിന് ശേഷം മല്ലിച്ചപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് ദമ്മിടുകയാണ്. 10 മിനിറ്റ് ദമ്മിട്ടതിന് ശേഷം ചിക്കനും ചോറും ഒരു വേറെ വെറൈറ്റി ലെവലായിരിക്കും. നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു പുതിയ രുചിയാണ്. വല്ലാഹി ഇത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത അറബി ഭക്ഷണത്തിന്റെ ഒരു ടേസ്റ്റാണ് ഈ മസാല തന്നെ. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. സൂപ്പർ ട്രഡീഷണൽ ഫുഡാണ് യമന്റെ. ഇതുവരെ നിങ്ങൾ കഴിച്ചിട്ടുള്ള മന്തിയാട്ടെ, കബ്സാട്ടെ, മജ്ബൂസാട്ടെ, മദ്ഹൂത്താട്ടെ, അതിനേക്കാളും മേലെ ഒരു വെറൈറ്റി ഐറ്റംസ് തന്നെയാണ്. ഇത് കഴിച്ചാൽ തന്നെ ഇതിന്റെ ആ ടേസ്റ്റ് മനസ്സിലാകുള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പൊ Abushaima kitchen YouTube ചാനലിൽ ഒരുപാട് വീഡിയോകൾ, നല്ല നല്ല വീഡിയോകളുണ്ട്. തുടർന്ന് എല്ലാവരും വീഡിയോ കാണുക, തുടർന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും ഞങ്ങൾക്ക് വളരെയധികം വിലപ്പെട്ടതാണ്. അപ്പൊ എല്ലാവരും വീഡിയോ കാണുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കമന്റായി രേഖപ്പെടുത്തുക. എന്നതിന് ശേഷം നിങ്ങൾ വീഡിയോ കണ്ട് നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുക. അല്ലെങ്കിൽ കടയിൽ ഇത് കിട്ടും, കടയിൽ പോയിട്ട് കഴിച്ചു നോക്കുക. എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. ഒരു വെറൈറ്റി ആയിട്ടുള്ള വ്യത്യസ്തമാർന്ന ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം കുരുമുളകാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പൊ അതുകൊണ്ട് ഇത് കുറച്ച് എരിവുള്ള തരം ഫുഡാണിത്. അപ്പൊ എല്ലാവരും വീഡിയോ കാണണേ.